ഒടുവിൽ കേരളം 71 ദിവസമായി കാത്തിരുന്ന ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുന്റെ ലോറി കണ്ടെത്തിയത് 71 ദിവസത്തിനു ശേഷമാണ്. ലോറി പുഴയിലെ വെള്ളത്തിനടിയിൽ മണ്ണിൽ പുതഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി ഇന്നു നടത്തിയ തെരച്ചിലിലാണ് ലോറിയുടെ ഭാഗം കണ്ടെത്തിയത്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഭാഗം ആണിതെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ലോറിയുടെ മുൻഭാഗം അടങ്ങിയ ക്യാബിനാണ് വെള്ളത്തിനടിയിൽ നിന്ന് ലഭിച്ചത്. CP2 കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലിലാണ് ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനിൽ ഒരു മൃതദേഹവുമുണ്ട്. അഴുകിത്തുടങ്ങിയ നിലയിലാണ് ക്യാബിനിലെ ശരീരം. അതിനാൽ തന്നെ അർജുന്റേതാണ് ശരീരം എന്ന് തിരിച്ചറിയാൻ പരിശോധനകൾ വേണ്ടിവരും. അതേസമയം എല്ലാവർക്കുമുള്ള ഉത്തരം ഇതോടെ ലഭിച്ചെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങിയത് മുതൽ ജിതിൻ ഷിരൂരിലുണ്ട്. അർജുൻ തിരിച്ചു വരില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എന്തെങ്കിലും അവശേഷിപ്പ് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാനം, ജിതിൻ പറഞ്ഞു. അർജുന്റെ ശരീരം തന്നെയാണ് ഇതെന്നാണ് കരുതുന്നത്. ജൂലൈ 16-ാം തീയതിയായിരുന്നു ദേശീയപാത 66-ൽ ഷിരൂരിൽ ചായക്കടയ്ക്കു സമീപം മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുമ്പിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ 7 പേർ അപകടത്തിൽ മരിച്ചിരുന്നു. ദേശീയപാതയിലെ പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. അപകട സമയത്ത് ഇവിടെ നിർത്തിയിട്ട ഇന്ധന ടാങ്കർ ഉൾപ്പെടെ 4 ലോറികൾ ഗംഗാവലി നദിയിലേക്ക് തെറിച്ചു വീണ് ഒഴുകിയിരുന്നു. അപകടത്തിന്റെ വാർത്തകൾ കേട്ടതിന് പിന്നാലെ GPS പരിശോധിച്ചപ്പോഴാണ് മരം കയറ്റി വരികയായിരുന്ന അർജുന്റെ ലോറിയും മണ്ണിനടിയിലാണെന്ന വിവരം കുടുംബം അറിഞ്ഞത്. കനത്ത മഴയിൽ പുഴയിലിറങ്ങിയുള്ള പരിശോധനകൾക്കെല്ലാം പരിധിയുണ്ടായിരുന്നു. ഒടുവിൽ കേരളത്തിന്റെയും കുടുംബത്തിന്റെയും നിരന്തര അഭ്യർത്ഥന മാനിച്ചാണ് കർണാടക കഴിഞ്ഞ ദിവസം തെരച്ചിൽ തുടങ്ങിയത്.